ഹായ് ഹലോ എല്ലാവർക്കും ഗീതാഗോവിന്ദം സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ ചെമ്പകശ്ശേരി പോയിട്ട് നമ്മുടെ ഗീതു അജാസിൻ്റെ കൂടെ പോവുകയാണ്. അജാസ് സംഘടിപ്പിച്ച് കൊടുക്കുകയാണ് നമ്മുടെ ധ്യാനിൻ്റെ നമ്പർ. ആ ധ്യാനിൻ്റെ നമ്പർ വെച്ചിട്ട് ഗീതു പറയുകയാണ്, പുള്ളിക്കാരൻ ഒന്നുകിൽ യു എസിലോ യു കെയിലോ കാനഡയിലൊക്കെ ആണെങ്കിൽ രാത്രിയിൽ പന്ത്രണ്ട് മണിയാകുമ്പോഴേ സംഭവം അറിയാൻ പറ്റൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചോദിക്കുക, അതായത് നമ്മുടെ ധ്യാൻ എന്ന വ്യക്തി ആരാണ്, അല്ലെങ്കിൽ രഞ്ജുവായിട്ടുള്ള ബന്ധം, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ അജാസ് ഒപ്പിച്ചു കൊടുക്കുന്ന ഫോൺ നമ്പറാണ്. അപ്പോൾ ഗീതു പറയുകയാണ് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അജാസ് ചോദിക്കുകയാണ്, അതെന്താ ഈ രാത്രി പന്ത്രണ്ട് മണി? ആ അത് കണ്ണേട്ടൻ പതിനൊന്ന് മണിയാകുമ്പോഴേ ഉറക്കമാവുള്ളൂ, പിന്നെ പതിനൊന്നരയൊക്കെ ആകുമ്പോൾ നല്ല ഉറക്കത്തിലാവും. അപ്പോൾ പിന്നെ നമ്പറൊക്കെ എടുത്ത് ഇങ്ങനെ കുത്തി വിളിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് രാത്രി പന്ത്രണ്ട് മണി, അതാ ഞാനങ്ങനെ പറഞ്ഞത് എന്ന് പറയണം. അപ്പോൾ അജാസ് പറയണം, ആ പെങ്ങൾക്ക് അളിയൻ്റെ അളിയൻ്റെ നിദ്ര തുടങ്ങുന്നതും ഒക്കെ നന്നായിട്ടറിയാലോ, പെങ്ങളെന്താ നാഗവല്ലിയാണോ നിദ്രയുടെ ആഴമൊക്കെ മനസ്സിലാക്കാനായിട്ട് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, അല്ല അല്ല അജാസിക്ക, എനിക്ക് ഒരേ ഒരു ഡൗട്ടാണുള്ളത്, കണ്ണേട്ടന് അത്രയും ബോധം കെടുന്ന കണക്ക് ഉറങ്ങണമെങ്കിൽ എന്താ എന്താ ചെയ്യുക? കണ്ണേട്ടൻ ഒരു പക്ഷേ ഉറങ്ങാതെ എങ്ങനെ ഇരിക്കുമെങ്കിലോ, എങ്കിൽ പിന്നെ സമയം അതിനേക്കാളും നീളും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ അജാസ് പറയാണ്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, മദ്യം കഴിച്ചാൽ മതി, മദ്യം കഴിച്ചാൽ പെട്ടെന്ന് ഉറങ്ങും എന്നിങ്ങനെ പറയണം. അപ്പോൾ ഗീതു പറയണം, ഇനിയിപ്പോൾ ഞാനെങ്ങനെയാണ് ഗോവിന്ദേട്ടന് കണ്ണേട്ടന് ഞാനെങ്ങനെ മദ്യം വാങ്ങിച്ചു കൊടുക്കുക? ഒരു കാര്യം ചെയ്യ്, അജാസിക്ക തന്നെ കൊണ്ടുപോയി അദ്ദേഹത്തിന് രണ്ട് പെഗ് കഴിപ്പിക്ക്. ആ പിന്നെ കഴിപ്പിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വില കൂടിയ മദ്യം മാത്രമേ കൊടുക്കാവൂ എന്ന് പറയുകയാണ്. അപ്പോൾ അജാസ് പറയണം, ഓഹോ, എൻ്റെ പെങ്ങൾക്ക് എന്തുമാത്രം അളിയനെക്കുറിച്ച് എന്തുമാത്രം കരുതലാണുള്ളത്, മദ്യം കുടിപ്പിക്കുന്നതിനായാലും ഉറക്കുന്നതിനായാലും എന്നൊക്കെ പറഞ്ഞിട്ട് അജാസ് പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ആ കാര്യമൊക്കെ ശരി തന്നെ, എൻ്റെ ഇക്ക ഞാൻ ചെമ്പകശ്ശേരി പോയ കാര്യം അളിയനോട് മിണ്ടി പോകരുത് എന്ന് പറയുകയാണ്. അപ്പോൾ അജാസ് പറയാണ്, മിണ്ടേണ്ട കാര്യമൊന്നുമില്ല, അദ്ദേഹം അതിനെക്കുറിച്ചൊന്നും എന്നോട് ചോദിക്കാറില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ചോദിച്ചാലും ഇല്ലേലും മിണ്ടി പോകരുത് എന്ന് ഗീതുവും പറയുകയാണ്. അതേസമയം പിന്നീട് ഗോവിന്ദാണ് ഹോസ്പിറ്റലാണ്, രഞ്ജുവിൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. രഞ്ജുവിൻ്റെ ശിരസിലിങ്ങനെ തടവി കൊടുക്കും കൊടുത്തിട്ട് കൈ എടുത്ത് മാറ്റുമ്പോഴത്തേക്ക് രഞ്ജു പറയാണ്, ഏട്ടാ ഏട്ടൻ്റെ കൈക്ക് നല്ല തണുപ്പുണ്ട്, ഏട്ടൻ കുറച്ച് സമയം കൂടി എൻ്റെ നെറ്റിയിലേക്ക് ഏട്ടൻ്റെ കൈ വയ്ക്കുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ ഗോവിന്ദ് ശിരസിലിങ്ങനെ തടവി കൊടുക്കുകയാണ് നമ്മുടെ രഞ്ജുവിന് വാത്സല്യത്തോടു കൂടി. അപ്പോൾ രഞ്ജു പറയുകയാണ്, ഏട്ടാ എന്നോട് എന്നെ ആ മുറിയിലിട്ട് പൂട്ടി എന്നെ ദ്രോഹിച്ചത് വേറെ ആരുമല്ല, വരുണും രാധികാമ്മയുമാണ്. അവരെന്തിനാണ് എന്നെ അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല, ഒരു പക്ഷേ ഞാൻ വിലാസിനിയുടെ മകളാണെന്ന് അറിഞ്ഞിട്ടാവുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ഏയ് അതൊന്നും അല്ല മോളെ, അതൊന്നും അവർക്കറിയില്ല, പക്ഷെ അവരങ്ങനെ പ്രവർത്തിച്ചത് എൻ്റെ സ്നേഹം മറ്റാരും പങ്കിടുന്നത് അവർക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് നീ നീ നിൻ നിന്നിൽ എൻ്റെ സ്നേഹം പങ്കിട്ട് പോകും എന്നുള്ളൊരു പേടി അവർക്കുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പെരുമാറിയത്. ഗീതുവിനെയും അവരെ ശത്രുവായിട്ട് കാണുന്നത് അതുകൊണ്ടാണ് എന്നിങ്ങനെ ഗോവിന്ദ് പറയുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഗീതു അങ്ങോട്ടേക്ക് വരികയാണ്. ഗീതു വരുമ്പോഴത്തേക്ക് ഗീതുവിനെ കാണുമ്പോൾ തന്നെ രഞ്ജു പറയാണ്, ഇവളെന്തിനാ ഇങ്ങോട്ട് വന്നത്, ഇവളോട് പോകാൻ പറയട്ടാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ആ രഞ്ജു, ഞാൻ നിന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഞാൻ നിൻ്റെ ശത്രുവൊന്നുമല്ല, പിന്നെ എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ എന്നോട് പെരുമാറുന്നത് എന്ന് ഗീതു ചോദിക്കുകയാണ്. അപ്പോൾ രഞ്ജു പറയുകയാണ്, നീ നീ ആ വില നീ ആ വിജയലക്ഷ്മിയുടെ ആളല്ലേ, അവരെ സ്നേഹിക്കുന്ന ആരെയും എനിക്ക് കാണണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ ഗീതു പറയുകയാണ്, ആരാ പറഞ്ഞത്, ഞാനും അവരും തമ്മിലുള്ള എല്ലാ ഫ്രണ്ട്ഷിപ്പും ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ രഞ്ജു ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ് ഗോവിന്ദും. അപ്പോൾ ആ സമയത്ത് ഗീതു പറയുകയാണ്, അതെ, ഞാൻ ഇത്രയും നാളും ഞാൻ അവരെ അമ്മ എന്നാണ് വിളിച്ചത്, ഞാൻ എൻ്റെ മനസ്സുകൊണ്ടാണ് ഞാൻ അവരെ സ്നേഹിച്ചത്, എന്നിട്ടും നീ അവരുടെ മകളാണെന്നുള്ള കാര്യം അവരെന്നോട് പറഞ്ഞില്ല. അതുകൊണ്ട് ഇനി എന്നിൽ നിന്നും എല്ലാം ഒളിച്ചു വെച്ചു. അങ്ങനെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളുമായിട്ടുള്ള കൂട്ടുകെട്ട് നല്ലതല്ലെന്നാണ് എൻ ഞാൻ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാനും അവരുമായിട്ട് ഇനി ഒരു തരത്തിലുള്ള ബന്ധങ്ങളും അടുപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് രഞ്ജുവിന് ആശ്വാസമാവുകയാണ്. അതിനുശേഷം അപ്പോൾ അതിനുശേഷം രഞ്ജു ചോദിക്കുകയാണ്, എന്നാലും നിനക്ക് എന്നോട് ഇങ്ങനെയല്ലായിരുന്നല്ലോ പെരുമാറ്റം, നിനക്ക് എന്നെ കണ്ണിന് നേരെ കാണുന്നത് പോലും ഇഷ്ടമായിരുന്നില്ലല്ലോ, പിന്നെന്താ പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, അത് മറ്റൊന്നുമല്ല, നീ അന്നേരം ആ റൂമിൽ ഒറ്റപ്പെട്ടിങ്ങനെ ബോധം കെട്ട് മൂക്കിക്കൂടെ ബ്ലഡൊക്കെ വന്ന് കിടന്നപ്പോൾ ആ കണ്ട ആ ഒരു അവസ്ഥ എൻ്റെ ചങ്കിൽ ഇപ്പോഴും തറച്ചിരിക്കുകയാണ്. അതെൻ്റെ മുഖത്ത് നിന്ന് മായ്ക്കാനേ, എൻ്റെ മനസ്സിൽ നിന്ന് എനിക്ക് ആ ഒരു സംഭവം മായ്ക്കാനേ പറ്റുന്നില്ല. അതുകൊണ്ടുള്ള ആ ഒരു ഇത് കണ്ടിട്ട് ആ ഒരു ഇതുകൊണ്ടുള്ള വിഷമം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. കാരണം എൻ്റെ വീട്ടിലുള്ളവരാണല്ലോ ഇങ്ങനെ ഒരു അവസ്ഥയ്ക്ക് കാരണമെന്നുള്ള കുറ്റബോധം എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഞാൻ നിൻ്റെ അടുത്തേക്ക് വന്നത് എന്നിങ്ങനെ പറയണം. അതിന് ശേഷം ഗീതു പറയുകയാണ്, നിന്നോട് ആരാണ് ഈ ക്രൂരത ചെയ്തതെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് രഞ്ജുവിന് സമാധാനമാവുകയാണ്. അതിനുശേഷം ഗീതു ഗീതു ഗീതുവിനോട് രഞ്ജു പറയണം, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും നിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയണം, നിനക്ക് വേണമെങ്കിൽ നീ എന്നെ വിശ്വസിച്ചാൽ മതി, വിശ്വസിക്കാൻ തോന്നുന്നെങ്കിൽ മാത്രം വിശ്വസിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഗീതു ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ഗോവിന്ദ് രഞ്ജുവിനോട് പറയണം, മോളെ, ഗീതു അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ്, ഗീതു ഒരിക്കലും കള്ളം പറയില്ല എന്നിങ്ങനെ പറയുകയാണ്. അതേസമയത്ത് ഗീതു I C യുവിന് പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഗോവിന്ദ് ഗീതുവിനോട് പറയാണ്, നീ രഞ്ജുവിനോട് വന്ന് പറഞ്ഞതെല്ലാം കള്ളമല്ലേ, എനിക്കറിയാം നീ പറയുന്നതെല്ലാം കള്ളമാണെന്ന്. അപ്പോൾ ഗീതു പറയാണ്, ആര് പറഞ്ഞു കള്ളമാണെന്ന്, ഞാൻ പറഞ്ഞത് മുഴുവൻ സത്യമാണ് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഗോവിന്ദ് പറയാണ്, എന്തിനാടി ഇങ്ങനെ മുഖത്ത് നോക്കി കള്ളത്തരം പറയുന്നത്, എനിക്കറിയാലോ നീ ഇപ്പോഴും ചെമ്പകശ്ശേരി പോയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് എന്ന്.
അപ്പോഴത്തേക്ക് ഗീതു പറയണേ, ഞാൻ ചെമ്പകശ്ശേരിയിലേക്ക് പോയിട്ടേ ഇല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണേ, നിന്നെ ഞാൻ വിശ്വസിക്കില്ല, എനിക്ക് നന്നായിട്ടറിയാം നീ അവിടെ പോയിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ അവർ തമ്മിലുള്ള തർക്കം തുടങ്ങുന്നോണ്ടിരുന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് അജാസ് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ അജാസിൻ്റെ അടുത്ത് ഗീതു പറയുകയാണ്, അജാസിക്ക ദേ ഈ കണ്ണേട്ടൻ ചോദിക്കുകയാണ് ഞാൻ ചെമ്പകശ്ശേരി പോയിട്ടാണ് ഇപ്പോൾ വന്നിരുന്നതെന്ന്. അജാസിക്കയ്ക്ക് അറിയാലോ ഞാൻ ചെമ്പകശ്ശേരിയിൽ പോയിട്ടേ ഇല്ലെന്ന് അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അജാസ് മുഖത്ത് നോക്കുന്നില്ല. അപ്പോൾ ഗീതു ഇങ്ങനെ അജാസിനെ നോക്കിയിട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ പൊടുപൊടാന്ന് അടച്ച് കാണിക്കുകയാണ്. എന്നിട്ട് പറയാണ്, അല്ലേ ഇക്ക ഞാൻ ഞാൻ ചെമ്പകശ്ശേരിയിൽ പോയിട്ടില്ലല്ലോ, ദേ കണ്ണേട്ടനോടൊന്ന് പറഞ്ഞേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അജാസ് മെല്ലെ ചോദിക്കുകയാണ് ഗീതുവിനോട്, ഞാൻ എന്തെന്നാ പറയേണ്ടത് എന്ന് ചോദിക്കണം. ഞാൻ ചെമ്പകശ്ശേരി പോയോ ഇല്ലയോ അത് പറഞ്ഞാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അജാസ് നൈസിന് ഗീതുവിനോട് പറയുകയാണ്, അതെ എൻ അതെ ഗോവിന്ദ് ഗോവിന്ദ് സാറിന് എന്തായാലും ഗീതുവിനെ ഗീതുവിനെ ഒരു സംശയവുമില്ല, അതുപോലെ ഗീതുവിന് ഗോവിന്ദ് സാറിനെയും സംശയമില്ല. നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയമില്ലാത്ത സ്ഥിതിക്ക് ഇങ്ങനെ ഒരു ചോദ്യത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് അജാസ് മറ്റൊരു കോള് വന്ന പോലെ അങ്ങ് പോവുകയാണ്. അപ്പോൾ ചുമ്മാതെ ഫോൺ എടുത്തിട്ട് ഒരു കോള് വന്ന രീതിയിൽ അഭിനയിച്ചങ്ങ് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഗീതു പറയണ, ആ അതെന്തൊരുത്തരായി പറഞ്ഞത്, എനിക്കത് മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ പറയണം. അപ്പോൾ ഗോവിന്ദ് പറയണേ, എടി നീ കൂടുതൽ അഭിനയിക്കുകയൊന്നും വേണ്ട, എനിക്ക് നന്നായിട്ടറിയാം നിൻ്റെ സ്വഭാവങ്ങളും നീ കാണിക്കുന്ന കള്ളത്തരമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയണേ, ഞാനേ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ എനിക്കത് തുറന്നു പറയുന്നതിന് ഒരു കുഴപ്പമില്ല. ഞാനും വിജയലക്ഷ്മിയും കൂടെ തമ്മിലേ ഇപ്പോഴും സ്നേഹത്തിലാണെങ്കിൽ എനിക്കത് തുറന്നു പറയാനേ എനിക്ക് ഒരു പേടിയില്ല. നിങ്ങൾ ദൈവ ദേവതാ തുല്യം പൂജിച്ച് പൂജാമുറിയിൽ വച്ച് പൂജിക്കാനായിട്ട് ആഗ്രഹിച്ച് നിങ്ങളുടെ മനസ്സിൽ ദൈവ ദൈവമായിട്ട് കരുതി വച്ചിരിക്കുന്ന രാധികാമ്മ അവരൊരു പെരുങ്കള്ളിയാണെന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയാൻ എനിക്ക് എനിക്ക് ഒരു സങ്കോചവും ഇല്ലല്ലോ. പിന്നെയാണോ ഞാനും വിജയലക്ഷ്മിയും തമ്മിൽ സ്നേഹത്തിലാണെന്ന് പറയാൻ എനിക്ക് മടി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ഗോവിന്ദ് പറയണം, ഗീതു എന്ന് വിളിക്കുകയാണ്. ആ നിങ്ങളെന്നെ കൂടുതലൊന്നും വിളിക്കുകയൊന്നും വേണ്ട, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ അമ്മയും മോനും കൂടി ചേർന്നിട്ട് ആ രഞ്ജുവിനെ മുറിയിലിട്ട് പൂട്ടി ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് അവർ രണ്ടുപേരും കൂടി ചേർന്നാണ്. എന്നിട്ട് ഈ അമ്മ എന്നുള്ള രീതിയിൽ മാതൃസ്ഥാനത്തുള്ള അവരെ ഒന്നും ചെയ്യുന്നത് ശരിയല്ല, അത് പാപം കിട്ടും. അതേസമയം ആ വരുണിൻ്റെ ചെകിട് നോക്കി രണ്ടെണ്ണം പൊട്ടിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ കൂടുതൽ സംസാരിക്കുന്നത്? ഇനി അത് അത് നിങ്ങൾ ചെയ്യാത്തത് കൊണ്ടേ ഇനി വീണ്ടും അവർക്ക് ഇതുപോലുള്ള തെറ്റുകൾ ചെയ്യാൻ അത് അതൊരു പ്രചോദനം തന്നെയാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഗീതു അങ്ങ് പോവുകയാണ്. പോകുന്ന സമയത്ത് ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്, ആ എന്തായാലും ഒരു കൊട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, അത് കണ്ണേട്ടൻ്റെ മനസ്സിൽ കിടന്നങ്ങ് ആ പൊരി അവിടെ കിടന്നങ്ങ് ആളി കത്തിക്കോളും എന്ന് പറഞ്ഞിട്ട് ഗീതു തൽക്കാലം എത്ര മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. ഗോവിന്ദ് നേരെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. വിജയലക്ഷ്മി കതവ് തുറന്ന് നോക്കുമ്പോൾ ഗോവിന്ദിനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അങ്ങനെ വിജയലക്ഷ്മി അകത്തേക്ക് വിളിക്കുമ്പോൾ ഗോവിന്ദ് വളരെ മോശമായിട്ട് അവരോട് പെരുമാറുകയാണ്. അപ്പോൾ ഗോ ഗോവിന്ദിനോട് വിജയലക്ഷ്മി ചോദിക്കുകയാണ്, നീ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ശത്രുവിനെ പോലെ പെരുമാറുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ഞാൻ ഇവിടേക്ക് വന്നത് നിങ്ങളുടെ സ്വീകരണ സ്വീകരിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, രഞ്ജുവിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ നിങ്ങളല്ലേ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ധ്യാനെ അവളിൽ നിന്ന് ആ അടർത്തി മാറ്റിയത്. അതുകൊണ്ട് നിങ്ങൾ തന്നെ ധ്യാനുമായിട്ടുള്ള ആ ബന്ധം റെഡിയാക്കി കൊടുക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയുകയാണ്, ഇല്ല, ഞാൻ ഒരിക്കലും അതിന് കൂട്ടു നിൽക്കില്ല. കാരണം എൻ്റെ മകളുടെ കൂടെ ജീവിച്ച് ആ പയ്യൻ്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ സ്വന്തം മക്കളുടെ നന്മ മാത്രം കണ്ട് മറ്റുള്ളവരെ ദ്രോഹിക്കാൻ ദ്രോഹിക്കാൻ ഇറങ്ങിത്തിരിക്കാൻ ഞാൻ രാധികയല്ല എന്നിങ്ങനെ പറയുകയാണ്. നീ പൂജാമുറി പ്രതിഷ്ഠിച്ചിരിക്കുന്ന രാധികയല്ല ഞാൻ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ഗോവിന്ദ് പറയുകയാണ്, ആ അത് നിങ്ങൾ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല, അവൾക്ക് അവ കുറച്ച് നാളാണ് അവൾ ജീ ജീവിക്കുന്നതെങ്കിലും ധ്യാനിനൊപ്പം ജീവിക്കണം എന്നുള്ള ആഗ്രഹം അവൾക്ക് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് അതിന് എതിര് നിൽക്കേണ്ട ഒരു കാര്യവും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ വിജയലക്ഷ്മി പറയുകയാണ്, അതെങ്ങനെ ശരിയാവാനാണ്? ഡോക്ടർ നിന്നോട് എല്ലാ കാര്യവും തുറന്നു പറഞ്ഞിട്ടില്ലേ? അവൾക്കങ്ങനെ ഒരു ദാമ്പത്യ ജീവിതം ജീവിതം മുന്നോട്ട് പോകാനുള്ള ആരോഗ്യസ്ഥിതിയില്ല, അതുകൊണ്ട് അതൊന്നും പറ്റില്ല എന്ന് വിജയലക്ഷ്മി പറയുമ്പോൾ ഗോവിന്ദ് പറയുകയാണ്, നിങ്ങൾക്കത് മാത്രമല്ലേ അറിയുള്ളൂ, വിവാഹം കഴിക്കുന്നത് അതിനു വേണ്ടിയിട്ട് മാത്രമല്ല, നല്ല ഫ്രണ്ട്ഷിപ്പിലൂടെ മുന്നോട്ട് പോകുന്നതിൽ ഒരു തെറ്റുമില്ല, അവിടെ സ്നേഹവും സമാധാനവും ഒക്കെ ഉണ്ടാവും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് വിജയലക്ഷ്മി പറയാണ്, എടാ കല്യാണം കഴിഞ്ഞിട്ട് ഫ്രണ്ട്സായി ഫ്രണ്ട്ഷിപ്പ് മാത്രം മുന്നോട്ട് വെച്ച് ജീവിക്കാൻ അവരുടെ പേര് ഗോവിന്ദെന്നും ഗീതു എന്നും അല്ല എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഗോവിന്ദൻ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയുകയാണ്, അതേടാ, ഒരാൾ വിവാഹം കഴിക്കുന്നത് ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് സ്നേഹത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, കുടുംബം നിലനിർത്താനും വംശ വംശം നിലനിർത്താനും അതുവഴി ഏഴ് തലമുറയെ സൃഷ്ടിക്കാനും അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും അതിന് പിന്നിലുണ്ട്. അല്ലാതെ നീ ജീവിക്കുന്ന കണക്കുള്ളതല്ല ജീവിതം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ ഗോവിന്ദ് പറയുകയാണ്, എത്ര കോടി രൂപ വേണമെങ്കിലും ധ്യാനിന് കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയുകയാണ്, പണത്തിൻ്റെ കണക്ക് മാത്രമല്ലേ നിനക്കറിയാവൂ, നീ എന്ന് തൊട്ടാ മോനെ ഇത്ര മനുഷ്യപ്പറ്റില്ലാത്തതായത്, നീ എന്നാണിങ്ങനെ ഇങ്ങനെയൊക്കെ പണത്തിന് മാത്രം വാല്യൂ നൽകാൻ തുടങ്ങിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ ഗോവിന്ദ് പറയാണ്, അതെന്നോട്ടാണെന്ന് നിങ്ങൾക്കറിയില്ലേ, എന്നെ സൃഷ്ടിച്ച നിങ്ങളുടെ വഴിപിഴച്ച സ്വഭാവം കുറച്ചെങ്കിലും എനിക്ക് കിട്ടാതിരിക്കുമോ എന്ന് വെച്ചാൽ കാശ് സമ്പാദിക്കുന്നതിൻ്റെ കാര്യമാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അതായത് സെൽഫിഷ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതിനുശേഷം ഗോവിന്ദ് പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യ്, ധ്യാനിന് എത്ര കോടി രൂപ വേണമെങ്കിലും ഞാൻ കൊടുക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഞാൻ സമ്പാദിച്ച എൻ്റെ മുഴുവൻ സ്വത്തുക്കളും കൊടുക്കാം, അതിന് കുറച്ച് കാലം കുറച്ച് കാലം മാത്രം അല്ലേ അവളുണ്ടാവുള്ളൂ, അത്രയും കാലം അവളുടെ ഭർത്താവായിട്ട് വിവാഹ ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടാണ്. അവൻ്റെ മനസ്സിൽ സ്നേഹമില്ലെങ്കിൽ അവൻ സ്നേഹം അഭിനയിച്ചാലും മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ വിജയലക്ഷ്മി പറയാണ്, അങ്ങനെ സ്നേഹം അഭിനയിക്കാൻ അവൻ അവൻ്റെ പേര് ഗോവിന്ദ് മാധവെന്നല്ല എന്നിങ്ങനെ പറയുകയാണ്. മറ്റുള്ളവരെ മുമ്പിൽ ഭാര്യ ഭർത്താവാണെന്ന് അഭിനയിച്ച് ജീവിക്കാൻ അവൻ്റെ പേര് ഗോവിന്ദ് മാധവെന്നും രഞ്ജുവിൻ്റെ പേര് ഗീതു എന്നുമല്ല എന്നിങ്ങനെ പറയുകയാണ്. അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഗോവിന്ദിന് ദേഷ്യം വരികയാണ്. ഗോവിന്ദ് പറയുകയാണ്, നിങ്ങൾ നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കേണ്ട, നിങ്ങളത് വിളിച്ച് പറഞ്ഞാൽ മതി, പൈസ തരാം, രഞ്ജുവിൻ്റെ വിവാഹക്കാര്യം പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോഴത്തേക്ക് വിജയലക്ഷ്മി പറയുകയാണ്, അത് എന്നെക്കൊണ്ട് പറ്റില്ല, നീ തന്നെ അങ്ങ് വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറയണം. അപ്പോൾ ഗോവിന്ദ് പറയണം, ഇല്ല ഞാൻ ഒരിക്കലും പറയില്ല, ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളുടെ മകനാണ് ഞാനെന്നുള്ളത് ആ ഒരിത് വരും. അപ്പോൾ അവളുടെ സഹോദരൻ എന്നുള്ള രീതിയിൽ ഞാൻ വിളിച്ച് പറയുകയാണെങ്കിൽ അവിടെ നിങ്ങളെൻ്റെ അമ്മയാവും, അതെനിക്കിഷ്ടമല്ല എന്നിങ്ങനെ പറയുകയാണ് ഗോവിന്ദ്. അതേസമയം വീട്ടിലാണെങ്കിൽ നമ്മുടെ രാധികാമ്മയും മകനും കൂടി ചേർന്നിട്ട് ഭയങ്കര പദ്ധതിയൊക്കെ ഇടുകയാണ്. രാധികാമ്മ നമ്മുടെ വരുണിനോട് പറയാണ്, വരുൺ നാളെ തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് രഞ്ജുവിനെ കാണണം, എന്നിട്ട് രഞ്ജുവിനോട് പറയണം ഞങ്ങളല്ല അവളെ പൂട്ടിയിട്ടതെന്ന് പറയണം. ഇനി നമുക്ക് രഞ്ജുവിനെ മുൻനിർത്തി വേണം കളികളൊക്കെ കളിക്കാനുള്ളത്. മാത്രമല്ല രഞ്ജുവിനെ കൂട്ടുപിടിച്ച് വേണം മുന്നോട്ട് പോകാനുള്ളത്. കാരണം രഞ്ജുവും ഗോവിന്ദും കൂടി തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് വന്നു കഴിഞ്ഞാൽ ഗീതു ഗീതു ഈ പറയുന്ന കണക്ക് ഗോവിന്ദനെ ഇട്ടിട്ട് കിഷോറിൻ്റെ കൂടെ തന്നെ പൊയ്ക്കോളും. അതിനുള്ള കളികളൊക്കെ കിഷോർ നടത്തുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം രാധി രാധികാമ്മ പറയുകയാണ്, നാളെ നമുക്ക് അവിടെ ചെന്നതിന് ശേഷം നമുക്ക് രഞ്ജുവിനോട് പറയണം, നമ്മളല്ല കതവ് പൂട്ടിയത്, അത് ഗീതുവും രേഖയും കൂടിയാണ് പൂട്ടിയതെന്നും നമ്മൾ ജസ്റ്റ് ഒന്ന് ചാരിയിട്ട് പോയതേ ഉള്ളായിരുന്നു മുറി, അവർ രണ്ടുപേരുമാണ് പൂട്ടിയതെന്ന് പറഞ്ഞതിന് ശേഷം രഞ്ജുവിനെ വിശ്വസിപ്പിക്കാനായിട്ട് കണ്ണന് നമ്മൾ സെൻഡ് ചെയ്ത ആ ഫോട്ടോ ഉണ്ടല്ലോ, അവർ രണ്ടുപേരൂടെ ഡോറി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഫോട്ടോയും കൂടി കാണിച്ച് നമുക്ക് സംസാരി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വരുൺ പറയാണ്, അതിലും വിശ്വസിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് ഇതെല്ലാം ഗോവിന്ദ് കേട്ടോണ്ട് വരികയാണ്. ഇതെല്ലാ കാര്യങ്ങളും ഗോവിന്ദ് കേട്ടിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയാണ്, ആ വിശ്വസിച്ചില്ലെങ്കിൽ അങ്ങ് കൊന്നു കളഞ്ഞേക്ക് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് അമ്മയും മോനും കൂടെ വെട്ടിത്തിരിഞ്ഞ് നോക്കുകയാണ്. രണ്ടുപേരും പേടിച്ചു പോവാണ് ഗോവിന്ദിനെ കാണുമ്പോഴത്തേക്ക്. ഗോവിന്ദ് ജെറ്റ് വിട്ട കണക്ക് അടുത്ത് വരികയാണ്. അതിനുശേഷം പറയാണ്, നടന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ, രഞ്ജുവിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എല്ലാവരോടുമായിട്ട് പറഞ്ഞതല്ലേ, എന്നിട്ട് എന്തിനാണ് വീണ്ടും വീണ്ടും നിങ്ങൾ ഇങ്ങനെയുള്ള പദ്ധതികളൊക്കെ ഇടുന്നത്, എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം ഗോവിന്ദ് പറയുകയാണ്, അപ്പോൾ ഉടനെ രാധികാമ്മ പറയണ, കണ്ണ അത് അങ്ങനെയല്ല, വരുണിൻ്റെ കൈതട്ടി അറിയാതെ ഡോർ അടഞ്ഞു പോയതാണ് എന്ന് പറയാണ്. അപ്പോൾ ഗോവിന്ദ് പറയാണ്, അറിയാതെ ഡോറ് അടഞ്ഞു പോയതാണെങ്കിൽ ഇപ്പം എന്തിനാ ഈ കാര്യങ്ങൾ ഇവിടെ സംസാരിച്ച് പദ്ധതി ഇടുന്നത്, എന്തിനാ രഞ്ജു എന്തിനാ ഇവിടെ പദ്ധതി ഇടുന്നത്, നിങ്ങൾ ഈ പ്ലാ ഈ കാര്യങ്ങൾ ഗീതുവിൻ്റെ തലയിൽ കെട്ടിവെക്കണമെന്ന് ഇപ്പോൾ പറഞ്ഞതിൻ്റെ കാര്യം എന്താണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിനുശേഷം ഗോവിന്ദ് പറയുകയാണ് ഗോവിന്ദ് പറയുകയാണ് ഗീതു പറയുന്ന കാര്യത്തിലും കഴമ്പുണ്ടെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി, നിങ്ങളെപ്പറ്റി ഗീതു പറയുന്ന എല്ലാ കാര്യത്തിലും കഴമ്പുണ്ടെന്ന് എനിക്കിപ്പം ബോധ്യമായി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രാധികാമ്മ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. നമ്മുടെ അതേപോലെ തന്നെ നമ്മുടെ ഈ നമ്മുടെ വരുണും അന്തം വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണേ, ഇനി നിങ്ങളിനി എന്നോട് കൂടുതലൊന്നും സംസാരിക്കുകയൊന്നും വേണ്ട, എന്ന് പറയുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ വീഡിയോ ഇടാനുള്ള ഒരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ പനിയും ആകെ വല്ലാത്തൊരവസ്ഥയിലിരുന്നാണ് വീഡിയോ ഇടുന്നത്. അത് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ അത് ഈ വീഡിയോ കാണുമ്പോൾ നന്നായിട്ട് മനസ്സിലായി കാണുമായിരിക്കും. അപ്പോൾ ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.